അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ അവകളിലാണ് നമ്മളുള്ളത് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കട്ടെ. ഓരോരോ ദിവസവും നമ്മളിങ്ങനെ വേറെ വേറെ ദിക്റുകൾ, നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന അദ്കാറുകൾ, ഇതെല്ലാം ജീവിതത്തിൽ നിത്യമാക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഡെയിലി നിത്യമാക്കേണ്ട ദിക്റുകൾ നമ്മളിങ്ങനെ ഈ മജ്ലിസിൻ്റെ കൂടെ ചൊല്ലിപ്പോകുമ്പോൾ നമ്മൾ അറിയണില്ല, മനസ്സിലായോ? അതൊരു പ്രയാസം, ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നണില്ല. അതിങ്ങനെ പതിവാക്കുന്നതിലൂടെ നമ്മളറിയാതെ നമ്മുടെ ജീവിതം മാറി മറിയും ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകളല്ലേ സിഹർ കൊണ്ട് ജീവിതം തകർന്നു പോയവർ അല്ലേ? കണ്ണേറ് കൊണ്ട് ജീവിതം തകർന്നു പോയവർ. സിഹർ യാഥാർത്ഥ്യമല്ലേ? നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സിഹറിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മുസ്ലിം എപ്പോഴും ഒരു മധ്യമ നിലപാട് സ്വീകരിക്കണം. ചില ആൾക്കാരുണ്ട്, എന്തൊരു തലവേദന വന്നാലും ഒരു വയറുവേദന വന്നാലും ആരാണ്ട് സിഹർ ചെയ്തതാണ്, അങ്ങനെയല്ല. ചില ആൾക്കാരുണ്ട് സിഹർ തീരെ കൂടോത്രം, അതൊക്കെ അന്ധവിശ്വാസം, അങ്ങനെ പറയുന്നവരും ഉണ്ട്. യാഥാർത്ഥ്യം എന്താണ്? സിഹർ യാഥാർത്ഥ്യമാണ്. എന്നെല്ലാം സിഹറാണോ? അല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നില്ലേ, وَاتَّبَعُوا مَا تَتْلُو الشَّيَاطِينُ عَلَى مُلْكِ سُلَيْمَانَ وَمَا كَفَرَ سُلَيْمَانُ وَلَكِنَّ الشَّيَاطِينَ كَفَرُوا يُعَلِّمُونَ النَّاسَ السِّحْرَ. കണ്ടോ, സിഹ്ർ, യുഅല്ലിമൂന النَّاسَ السِّحْرَ. അപ്പോൾ ജനങ്ങളെ സിഹർ പഠിപ്പിച്ച പിശാചുക്കളെക്കുറിച്ച്, ജൂത സമൂഹത്തെക്കുറിച്ചൊക്കെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സിഹർ യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരു കാര്യം അള്ളാഹ് ആ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, വമാ ഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. ഏത് സിഹറും ഫലിക്കണമെങ്കിൽ അള്ളാഹ് ഉദ്ദേശിക്കണം. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിയില്ല. സിഹർ ചെയ്തതുകൊണ്ട് ഫലിക്കണം എന്നില്ല, മനസ്സിലായോ? സിഹർ ചെയ്തതുകൊണ്ട് ഫലിക്കൂല, അള്ളാഹ് ഉദ്ദേശിച്ചാലേ ഫലിക്കുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അള്ളാഹു ചില പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് സിഹർ ഫലിപ്പിച്ചേക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? ക്ഷമിച്ചുകൊണ്ട് അതിനുള്ള പ്രതിവിധികൾ തേടണം. ഇപ്പം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അതെന്തിനാ? സിഹർ എന്ന് പറയുന്ന സംഗതി മനുഷ്യർക്ക് ബാധിക്കുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ഫലിപ്പിച്ച് അള്ളാഹ് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സിഹറിനെ ബാത്തിലാക്കാൻ വേണ്ടി അള്ളാഹ് ഇറക്കിയ രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് രണ്ട് കൈകളിലും ഈ സൂറത്തുകളൊക്കെ ഓതി ഇശ്ഫി എന്ന് മന്ത്രിച്ച് ശരീരത്തിൽ പുരട്ടിയിട്ട് കിടക്കുക. നേരം വെളുക്കുന്നത് വരെ സിഹറിൽ നിന്ന് കാവലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു ഏഴ് തവണ വെച്ച് രണ്ട് സൂറത്തും ആദ്യം ഒന്ന് പാരായണം ചെയ്യാം അല്ലേ? മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് പാരായണം ചെയ്യണം കേട്ടോ. സിഹറുകൾ എല്ലാ ഷെറുകളും ബാത്തിലാകണമെന്നുള്ള നെയ്യത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. സദഖല്ലാഹുൽ അസീം. ഇനി ഖുൽ അഊദു ബിറബ്ബിന്നാസ് സൂറത്ത്. ഈ രണ്ട് സൂറത്തിനും നൽകപ്പെട്ടൊരു പേര് മുഅവ്വിദത്തൈൻ അല്ലെങ്കിൽ മുഅവ്വദത്തൈൻ എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ ഷെറുകളിൽ നിന്നും കാവൽ നേടിത്തരുന്ന സൂറത്തുകളാണിത് അല്ലേ? അപ്പോൾ എല്ലാ ഷെറുകളും അകന്നു പോകണം എന്നുള്ള നെയ്യത്തിൽ തന്നെ ഈ സൂറത്തുകൾ പാരായണം ചെയ്യണം കേട്ടോ. മനസ്സറിഞ്ഞ് സൂറത്തുന്നാസ് ഒരു ഏഴ് തവണ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളിൽ ബാധിച്ചിട്ടുള്ള സിഹറുകൾ, കണ്ണേറുകൾ, നാവേറുകൾ, മറ്റു പൈശാചികതകൾ ഈ സൂറത്തുകളുടെ ബറക്കത്ത് കൊണ്ട് നീ ബാത്തുലാക്കണയല്ലാ. സമാധാനം നിറഞ്ഞ ജീവിതം തരണയല്ലാ. പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണേ അല്ലാ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ. കണ്ണേറ് ബാധിച്ചാൽ നമുക്ക് കണ്ണേറ് ബാധിച്ചു എന്ന് തോന്നുന്ന ഒരു നിമിഷം ചൊല്ലേണ്ട ഒരു ദിക്റുണ്ടല്ലോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒറ്റ മനുഷ്യനെ, ഒരാളെ ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാക്കിയ ദിക്റാണ്. ആ ഹദീസൊക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലേ? അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് പതിനൊന്ന് തവണ എനിക്കൊരു കഴിവുമില്ല, എല്ലാ കഴിവും എൻ്റെ റബ്ബിന് മാത്രമാണെന്നുള്ള ബോധ്യത്തിൽ ആ ദിക്റൊന്ന് ചൊല്ലിക്ക്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഇനി അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ദിക്റാണ് അല്ലേ? അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ദിക്ർ അതേതാ? ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. എനിക്ക് അള്ളാഹ് ഇല്ലാതെ ആരുമില്ല. അതൊരു പ്രണയം നിറഞ്ഞ മനസ്സോടുകൂടെ ഒന്ന് ചൊല്ലി നോക്കി. ആ പ്രണയം നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടെ എനിക്ക് അള്ളാഹ് ഇല്ലാതെ ആരുമില്ല, എനിക്ക് നീ മാത്രമേ ഉള്ളൂ റബ്ബേ എന്നുള്ള ബോധ്യത്തിൽ ഒരു മുപ്പത്തിമൂന്ന് തവണ അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. പടച്ചവനെ, നീയല്ലാതെ ഞങ്ങൾക്കൊരാളില്ല അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൽബിൽ നിന്നോടുള്ള അതിരറ്റ പ്രണയം തരണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് പ്രശ്നങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ചൊല്ലിയ ദിക്ർ ഏതാണ്? ഹസ്ബി അല്ലാ, എനിക്ക് അല്ല മതി അല്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാ അല്ലേ? എനിക്കെൻ്റെ റബ്ബ് മതി, എൻ്റെ റബ്ബായ അല്ല മതി എന്നാണ്. ആ ബോധ്യത്തിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം ഹസ്ബി റബ്ബി ജല്ലല്ലാ, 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 ഹസ്ബി റബ്ബി ജല്ലല്ലാ.
അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. രണ്ടുവരി ബൈത്ത് കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം. മനസ്സറിഞ്ഞുകൊണ്ട് അസ്മാ ഉൽ അസുഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ഈ സദസ്സ് കഴിയുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ അള്ളാഹു സന്തോഷം നിറച്ചു തരട്ടെ. എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാലമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ എല്ലാ സങ്കടങ്ങളും സിഹറുകളും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു ബാത്തിലാക്കട്ടെ. മനസ്സറിഞ്ഞുകൊണ്ട് ചെറിയ നിലക്ക് നമുക്ക് ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹ്, ഈ സദസ്സ് സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ മിഥിൽ സവാബ് ഹബീബായ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സ് സ്വീകരിക്കണേ അല്ലാ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് പലരും ഹദിയ ചെയ്തിട്ടുണ്ട്. റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവരുണ്ട്. അവരുടെ പ്രയാസങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. ഈ കൂടിയവരിൽ പലരും സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. എല്ലാ പ്രയാസങ്ങളും നീ ബാത്തിലാക്കണേ അല്ലാ. സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. സ്വസ്ഥതയും സമാധാനവും നൽകണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തടഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. നീ തടഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫ നൽകണേ അല്ലാ. ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. മാരക രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. സ്വന്തം മക്കൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന രോഗങ്ങളെ തരല്ലേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും സ്നേഹവും നൽകണേ അല്ലാ. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, ആബിദീങ്ങളിൽ പെടുത്തണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. ദാമ്പത്യ പ്രശ്നങ്ങൾ പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദാമ്പത്യം നൽകണേ അല്ലാ. ആഗ്രഹിക്കുന്നത് പോലുള്ള ജീവിതം നൽകണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ. എല്ലാ ശൈത്വാനിയത്തും ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് ബാത്തിലാക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുകളുടെ ബറക്കത്ത് കൊണ്ട് പോരായ്മകളുണ്ടെങ്കിലും നിന്റെ കാരുണ്യം നിമിത്തം നീ ബാത്തിലാക്കണേ അല്ലാ. പ്രവാസികൾക്ക് ഹൈറ് നൽകണേ അല്ലാ. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ കൊടുക്കണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുടെ കണ്ണീര് നീ ഒപ്പണേ അല്ലാ. യാ റബ്ബനാ, വീടില്ലാത്തവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ലാ. നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ തുടങ്ങി പലരും കബറിലാണ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ഹബീബായ താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണലിലായി ഒരുമിപ്പിക്കണേ അല്ലാ. ഹൗളുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. പടച്ചവനെ, മഖബൂലും മബ്റൂറും മർളിയുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാൻ ഞങ്ങളിൽ നിന്ന് പുറപ്പെട്ടവർക്കും വിദൂരമല്ലാത്ത ഭാവിയിൽ ഞങ്ങൾക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.